ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഖുർആനും ഹദീസുമൊക്കെ ഒരുപാട് മുസ്ലിം പ്രഭാഷകർ പറയുന്നു. ഓരോ വർഷവും ഓരോരോ അറബി കോളേജുകളിൽ നിന്നും പഠിച്ചിറങ്ങുന്ന ബിരുദധാരികൾ എത്രയാ. ഈ ബിരുദം വാങ്ങിയ ആളുകളൊക്കെ സമൂഹത്തിലേക്ക് ഇറങ്ങിച്ചെല്ലുകയാണ് ഖുർആൻ പഠിപ്പിക്കാൻ, മതപരമായി മുസ്ലിം സമുദായത്തെ സംസ്കരിക്കുന്നതിനു വേണ്ടി വ്യത്യസ്തമായ മാർഗത്തിലൂടെ എല്ലാവരും ശ്രമിച്ചുകൊണ്ടേയിരിക്കുന്നു. ഈ ശ്രമത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് അന്യമത വിരോധമാണ്. അതിനെ പ്രഭാഷകരെ പറഞ്ഞിട്ട് കാര്യമില്ല. ഖുർആനും ഹദീസും പഠിക്കുന്ന, പഠിപ്പിക്കുന്ന, പ്രചരിപ്പിക്കുന്ന ഏതൊരാൾക്കും അത് പറയേണ്ടി വരും, അത് പറഞ്ഞേ പറ്റൂ. അങ്ങനെ ഖുർആനും ഹദീസും പ്രചരിപ്പിക്കുന്ന അന്യമത വിരോധങ്ങളുമൊക്കെയായി സമൂഹത്തിലേക്ക് ഇറങ്ങി ചെല്ലുമ്പോൾ ചിലപ്പം ചില വാചകങ്ങളൊന്നും പറയാൻ പറ്റില്ല. കേൾക്കുന്നവർ സംശയിക്കും, ആഹാ ഇങ്ങനെയൊക്കെ ഉണ്ടോ ഇപ്പോ ഖുർആനിലും ഹദീസിലുമൊക്കെ എന്ന് സംശയിക്കും. അപ്പോൾ അവരത് ഹൈഡ് ചെയ്ത് വെക്കും. ഇത് പറയണ്ട, ഇതേ നമുക്ക് നെഗറ്റീവ് എഫക്റ്റാ, നമുക്ക് പോസിറ്റീവായിട്ട് എഫക്റ്റ് ഉള്ള കാര്യങ്ങൾ മാത്രം സമുദായത്തോട് പറഞ്ഞാൽ മതി. ഇപ്പോ ക്രിസ്ത്യൻ അപ്പോളജിസ്റ്റും തുടങ്ങിയിരിക്കുന്നു. അവരുടെ കിളിയിൽ ധാരാളം അപ്പോളജിസ്റ്റുമാരുണ്ടല്ലോ, അതുകൊണ്ട് അവർ തുടങ്ങി. ഖുർആൻ ഇപ്പോൾ ക്രിസ്ത്യൻ ചർച്ചുകളിലാണ് ഏറ്റവും കൂടുതൽ സംസാരിക്കപ്പെടുന്നത്. നോക്കാം, നമ്മുടെ ആന്റണി അച്ഛനാണ്.
ആത്മീയ, രാഷ്ട്രീയ, സാമ്പത്തിക, സാമൂഹ്യ മനുഷ്യനെ കുറിച്ച് വ്യക്തമായ ക്രിസ്തുവും അവിടുത്തെ കുരിശുമരണവും ചരിത്ര സത്യങ്ങളാണെങ്കിൽ മധ്യപൂർവ്വദേശത്ത് പലയിടത്തും ഇസ്ലാമിന്റെ വരവോടെ ക്രിസ്തുവിനെ കുറിച്ച് നുണക്കഥകൾ പ്രചരിച്ചത് എങ്ങനെ? ക്രിസ്തുവിന്റെ ഭൗമിക ജീവിതം എന്നത് കെട്ടുകഥയല്ല എന്ന് മാത്രമല്ല, പഴയകാല ചരിത്രത്തിൽ മറ്റാർക്കും മറ്റൊരു ചരിത്ര വ്യക്തിക്കും അവകാശപ്പെടാൻ കഴിയാത്തത്ര വ്യക്തമായ ഒന്നാം നിരയിലുള്ള തെളിവുകൾ അവിടത്തെക്കുറിച്ചും അവിടുത്തെ കുരിശുമരണത്തെക്കുറിച്ചും ഉണ്ട് എന്നത് എല്ലാവരും അനുസ്മരിക്കേണ്ടതാണ്.
ഇത് കൊടുത്തു വാങ്ങിയതാണെന്ന് പറയും നമ്മുടെ നാട്ടില്. മര്യാദയ്ക്ക് അവനവന്റെ വിശ്വാസങ്ങളും സംസ്കാരങ്ങളുമായി പരസ്പരം ചെറുതും വലുതുമായ സഹായങ്ങളും സഹകരണങ്ങളും സ്നേഹവും ക്ഷമയുമൊക്കെയായി പോയിക്കൊണ്ടിരുന്ന ക്രിസ്ത്യാനികളെ കേറി ചൊറിഞ്ഞു എം എം അക്ബറിനെ പോലെയുള്ള ആളുകൾ. എം എം അക്ബർ ആണ് ആ ചൊറിച്ചിൽ തുടക്കമിട്ടത്. എന്നിട്ട് അവര് പറഞ്ഞു, നമ്മുടേതു മാത്രമാണ് ഏറ്റവും മുന്തിയത്, ബാക്കിയെല്ലാം ചണ്ടിയും ചവറുകളുമാണ്. എന്നിട്ടും വിട്ടില്ല, അത് ചെകഞ്ഞു. എന്നിട്ട് അതിലെ വരും വരായികകളും പോരായ്മകളെയും സംബന്ധിച്ച് മുസ്ലിം സമുദായത്തോട് ഇങ്ങനെ പറഞ്ഞു കൊടുക്കാൻ തുടങ്ങി. അവർക്ക് ക്ലാസ് എടുക്കാൻ തുടങ്ങി. നമ്മുടേത് ഏറ്റവും മുന്തിയതാണ്, നമ്മുടെ അള്ളാഹു അക്ബറാണ്, നമ്മുടേത് ഏറ്റവും വലിയവനായ അള്ളാഹുവാണ്, മറ്റുള്ളവരുടേതൊക്കെ ചെറുതാണെന്ന് മാത്രമല്ല നമ്മുടേത് അന്യൂനമായ ഒരു വേദഗ്രന്ഥമാണ്, മറ്റവരുടേത് അങ്ങനെ എങ്ങനത്തെ പ്രശ്നങ്ങളുണ്ട് എന്ന് പറഞ്ഞിട്ട് ബൈബിളിലെയും ഭഗവത്ഗീതയിലെയും ഒക്കെ വൈരുദ്ധ്യങ്ങൾ ആണ് എന്ന് പറഞ്ഞ് ഇവരെടുത്ത് പലതും ചൂണ്ടിക്കാണിക്കാൻ തുടങ്ങിയപ്പോൾ ക്രിസ്ത്യൻസ് എന്ത് ചെയ്തു? അവര് ഇസ്ലാമിക പ്രമാണങ്ങളെക്കുറിച്ച് രൂഢമൂലമായി പഠിക്കാൻ തുടങ്ങി. ആ പഠനം അവരെ ഗവേഷണങ്ങളിലേക്കും പല വിവിധ ഭാഷകളിലുള്ള ഗ്രന്ഥങ്ങളിലേക്കുമൊക്കെ കൊണ്ടു ചെന്നെത്തിച്ചു. അങ്ങനെ അവർ തെളിവടക്കം സമൂഹ മാധ്യമങ്ങളിൽ വന്നിരുന്ന് ക്രിസ്ത്യൻസിനെ ബോധവൽക്കരണം നടത്താൻ തുടങ്ങി. ഇസ്ലാം മതത്തിന് ഇന്ന ഇന്ന കാര്യങ്ങളാണുള്ളത്. അങ്ങനെ ക്രിസ്ത്യൻ ചർച്ചുകളിലേക്ക് ഖുർആൻ കടന്നു വന്നു.
കുരിശുമരണത്തെയും കുറിച്ച് ക്രിസ്തീയ സാക്ഷ്യങ്ങൾ മാത്രമല്ല, അവിടുത്തെ വധിച്ച യഹൂദരുടെ സാക്ഷ്യങ്ങളും വിജാതീയരായ പലസ്തീന മുതൽ റോമാ വരെയുള്ള ചരിത്രകാരന്മാരുടെ സാക്ഷ്യങ്ങളും ക്രിസ്ത്യാനികളുടെ ശത്രുക്കളുടെ സാക്ഷ്യങ്ങളുമുണ്ട്. AD 50-ൽ റോമാ ചരിത്രം എഴുതിയിരുന്ന താലസും AD 73-ൽ സിറിയയിലെ ഒരു തത്വജ്ഞാനിയായ മാറാബർ സറാപ്പിയോണും ഒന്നാം നൂറ്റാണ്ടിലെ യഹൂദ ചരിത്രകാരനായിരുന്ന ജോസേഫൂസും യഹൂദരുടെ ബാബിലോണിയൻ തൽമൂദും ഒന്നാം നൂറ്റാണ്ടിന്റെ അന്ത്യത്തിൽ പുരാതന റോമായുടെ ഏറ്റവും വലിയ ചരിത്രകാരൻ എന്നറിയപ്പെടുന്ന ചരിത്രകാരനും ഏഷ്യാമൈനറിലെ പ്രോകോൺസുളുമായ ടാസിറ്റസും ബിത്തീനിയയിലെ റോമൻ ഗവർണറായിരുന്ന പ്ലീനി the യങ്ങറും ട്രാലസിലെ ഫ്ലേഗണും ജൂലിയസ് ആഫ്രിക്കാനോസും ഹഡ്രിയാൻ ചക്രവർത്തിയുടെ സമകാലികനും പ്ലീനിയുടെ സുഹൃത്തും ചരിത്രകാരനുമായിരുന്ന സുവെത്തോണിയോസും ആക്ഷേപഹാസ്യകാരനായ സാമസൊട്ടായിലെ ലൂസിയനും ഇവരെല്ലാം ക്രിസ്തുവിനെ കുറിച്ചും അവിടുത്തെ കുരിശുമരണത്തെക്കുറിച്ചും തെളിവുകൾ നൽകുന്നുണ്ട്. മാത്രമല്ല, മതവർദ്ധന കാലമായിരുന്നിട്ട് കൂടി ഒന്നാം നൂറ്റാണ്ടിൽ തന്നെ ക്രിസ്തു വിശ്വാസം അന്നത്തെ ലോകത്ത് സുവിശേഷ പ്രഘോഷണങ്ങളിലൂടെ, പടയോട്ടങ്ങളിലൂടെയല്ല, എല്ലായിടത്തും വ്യാപിച്ചിരുന്നതിന് പലസ്തീന മുതൽ റോമ വരെയുള്ള ഈ ഗ്രന്ഥകാരന്മാർ തെളിവുകൾ നൽകുന്നുണ്ട്. ക്രിസ്തുവിനെ കുറിച്ചും അവിടുന്ന് കുരിശിൽ മരിച്ചതിനെ കുറിച്ചും ചരിത്രത്തിൽ മറ്റാർക്കും അവകാശപ്പെടാൻ കഴിയാത്ത ഇത്രയും വ്യക്തമായ തെളിവുകൾ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഉണ്ടായിട്ടും എങ്ങനെയാണ് മുഹമ്മദ് ഖുറാനിൽ ക്രിസ്തുവിനെ കുറിച്ച് പറയുന്ന നുണകളെല്ലാം സ്ഥാപിച്ചെടുത്തത്?
അപ്പോ എനിക്ക് ഇദ്ദേഹം പറഞ്ഞതിനെ ഒന്നും അനുകൂലിക്കാനും പറ്റില്ല, പ്രതികൂലിക്കാനും പറ്റില്ല. കാരണം ഇത് രണ്ടിനും ആ വിഷയത്തെക്കുറിച്ച് അറിവ് വേണം. ഇദ്ദേഹം പറഞ്ഞു വരുന്നത് മുഹമ്മദ് നബി പരിചയപ്പെടുത്തിയ യേശുവിനെ കുറിച്ചായിരിക്കും. നോക്കാം.
ക്രിസ്തുവിന്റെ ജീവിതത്തിന്റെയും കുരിശുമരണത്തിന്റെയും ചരിത്രപരതയെക്കുറിച്ച് വ്യക്തമാക്കിയിട്ടും 6 നൂറ്റാണ്ടുകൾ കഴിഞ്ഞപ്പോൾ എന്തിനാണ് ഇതിനെയെല്ലാം ഖുറാനിലൂടെ മുഹമ്മദ് മാറ്റിപ്പറഞ്ഞത്? ദൈവം വളർത്തിയെടുത്ത മനുഷ്യ സംസ്കാരത്തിന്റെ പക്വത തകിടം മറിച്ചിട്ട് മനുഷ്യകുലത്തെ പുരാതന വൈകൃതങ്ങളിലേക്ക് നയിച്ചതിന്റെ പിന്നിൽ ഭൗതിക സ്വാർത്ഥ താല്പര്യങ്ങളുടെ തിന്മയുടെ ശക്തി പ്രവർത്തനനിരതമാണ് എന്നതിൽ സംശയിക്കേണ്ട കാര്യമുണ്ടോ? ഭാരത മക്കളെ കൊന്നൊടുക്കിയവർ സ്വാതന്ത്ര്യ സമര സേനാനികളായി ഇന്നത്തെ സിനിമകളിൽ വാഴ്ത്തപ്പെടുന്നത് ഈ ശക്തിയുടെ പ്രവർത്തന ഫലമല്ലേ? എന്തുകൊണ്ടാണ്
100 വട്ടം 1921-ൽ ഈ കേരളക്കരയിലെ ഈ മലബാറിൽ അരങ്ങേറിയ ലക്ഷണമൊത്ത വർഗീയ കലാപത്തെ കാർഷിക വിപ്ലവമായും അതുപോലെ കാർഷിക സമരമായും ജന്മി കുടിയാൻ സമരമായും സ്വാതന്ത്ര്യ സമരമായും ഒക്കെ മാറ്റാൻ ശ്രമിക്കുമ്പോൾ നമുക്കറിയാം വാരിയംകുന്നൻ എന്ന മതതീവ്രവാദി, നിർബന്ധ മതപരിവർത്തകൻ എന്താണ് ഇവിടെ ചെയ്തു കൂട്ടിയതെന്ന്.
എന്തിനാണ് ചേക്കുട്ടിയുടെ തല വെട്ടിയത് എന്ന് ചരിത്രം അറിയുന്നവർക്ക് വളരെ നന്നായി അറിയാം.
കുറിച്ച് സംസാരിക്കുമ്പോൾ അത് തെറ്റാണെന്ന് വരുത്തി തീർക്കാൻ ചില ആധുനിക പണ്ഡിതന്മാരുടെ ബൈബിൾ വിമർശനങ്ങളും അഭ്യൂഹങ്ങളും വിവരിക്കുന്ന ദാവാക്കാർ ഖുറാനെ കുറിച്ച് പറയുമ്പോൾ അതേ നിരയിലുള്ള പണ്ഡിതന്മാരുടെ പഠനങ്ങളെക്കുറിച്ചും ഖുറാൻ വിമർശനങ്ങളെക്കുറിച്ചും സംസാരിക്കാത്തത്.
അവരുടെ നബിമാർക്ക് ശേഷം അവ മാറ്റിമറിക്കപ്പെടുകയും ഹലാലുകൾ ഹറാമാക്കപ്പെടുകയും ഹറാമുകൾ ഹലാലാക്കപ്പെടുകയും ചെയ്തിരുന്നു. ഓരോ നബിമാരുടെ കാലം കഴിഞ്ഞപ്പോൾ അവരുടെ കിതാബുകളൊക്കെ എന്ത് ചെയ്തു? ആളുകൾ മാറ്റാൻ തുടങ്ങി. ആളുകൾ മാറ്റുക എന്ന് പറഞ്ഞാൽ ഇന്ന കാര്യം ചെയ്യരുത്, അപ്പൊ അത് എനിക്ക് യോജിച്ചതല്ലെങ്കിൽ എന്ത് ചെയ്യും? ഞാൻ പോയിട്ട് മാറ്റിയിട്ട് അത് വേറെ രൂപത്തിലാക്കാം. അങ്ങനെ പ്രധാനപ്പെട്ട ആളുകളൊക്കെ അതിൽ ഇടപെട്ടു. എന്നിട്ട് അവരുടെ കിതാബുകളൊക്കെ എന്ത് ചെയ്തു? മാറ്റിമറിച്ചു. അപ്പൊ ഹലാലിനെ ഹറാമാക്കി, ഹറാമിനെ ഹലാലാക്കി, അവർക്ക് തോന്നിയ രൂപത്തിലൊക്കെ എന്ത് ചെയ്തു? കൈകടത്തലുകൾ നടത്തി. അതാണ് പറയുന്നത്. പക്ഷേ ഇനി പറയുന്നത് നോക്കേ, ഖുർആൻ എല്ലാ കാലക്കാർക്കും എല്ലാ ദേശക്കാർക്കും വേണ്ടി ഇറക്കപ്പെട്ടതാണ്. ഖുർആനിന്റെ അവതരണത്തോടെ മറ്റു കിതാബുകളും ഏടുകളുമെല്ലാം ദുർബലപ്പെട്ടതാകുന്നു. അപ്പോ പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവസാനത്തെ പ്രവാചകനാണ് അല്ലേ? നമുക്കൊക്കെ അറിയാം പുണ്യനബിയാണ് അവസാനത്തെ പ്രവാചകൻ. പുണ്യനബി വരലോടുകൂടെ മറ്റു കിതാബുകൾ മുഴുവൻ എന്തായി? മറ്റു കിതാബുകൾ ഏടുകളും കിതാബുകളും ദുർബലപ്പെട്ടു എന്ന് പറഞ്ഞാൽ പിന്നെ അതിലെ വിധിവിലക്കുകളല്ല പരിഗണിക്കേണ്ടത്. ഖുർആൻ ഉണ്ടാകുമ്പോൾ തൗറാത്തിന്റെ വിധിവിലക്കുകളല്ല പരിഗണിക്കേണ്ടത്. ഖുർആൻ ഉണ്ടാകുമ്പോൾ സബൂറിലെ വിധിവിലക്കുകളല്ല പരിഗണിക്കേണ്ടത്. ഖുർആൻ ഉണ്ടാകുമ്പോൾ ഇഞ്ചിയിലെ വിധിവിലക്കുകളല്ല പരിഗണിക്കേണ്ടത്. അപ്പൊ ഖുർആൻ ഉണ്ടാകുമ്പോൾ ഖുർആനിന്റെ വിധിവിലക്കുകളാണ് അംഗീകരിക്കേണ്ടത്.
ഈസാ അലൈഹി സ്വലാം അള്ളാഹുവിന്റെ പുത്രനായി ജനിച്ച ദിവസത്തെയാണ് ക്രിസ്മസ് എന്ന പേരിൽ അവർ ആഘോഷിക്കുന്നത്. എന്നിട്ട് ആ ഒരു പൂർണ്ണ പുത്രൻ എന്ന നിലക്കുള്ള പിഴച്ച
ഓൺലൈൻ ക്ലാസ്സുകളിലൂടെ കുട്ടികളോട് ബോധവൽക്കരണം നടത്തുവാണ്. അവസാനം വരെ നിലനിൽക്കുന്ന ഗ്രന്ഥം ഖുർആനാണ്. അവസാനത്തെ പ്രവാചകൻ മുഹമ്മദ് നബിയാണ്. മുഹമ്മദ് നബിയുടെ വരവോടുകൂടി അതിനു മുമ്പ് ഈസാ നബി വരെയുള്ള പ്രവാചകന്മാർക്ക് ഇറങ്ങിയ ഗ്രന്ഥങ്ങളെല്ലാം നിഷ്ഫലമായി പോയി. ഖുർആൻ തന്നെ പറയുന്നുണ്ട്, നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം തോന്നിയാൽ നിങ്ങൾ വേദക്കാരോട് ചോദിച്ചു നോക്ക്, വേദങ്ങളോട് ചോദിച്ചു നോക്ക്, മുൻ ഗ്രന്ഥങ്ങളിലേക്ക് ചെല്ലൂ എന്നൊക്കെ ഖുർആൻ തന്നെ പലയിടങ്ങളിലും പറയുന്നുണ്ട്. അവിടെ നിൽക്കട്ടെ. ഈ കുട്ടികൾ അതൊക്കെ പഠിച്ചു വരുമ്പോഴേക്ക് ഈ പറഞ്ഞതൊക്കെ മറന്നിട്ടുണ്ടാകും. അതാണ് സത്യം. അപ്പോൾ ഇനി അടുത്തത് പറയാൻ പോകുന്നത്, കഴിഞ്ഞ വർഷത്തെ നബിദിനത്തോടനുബന്ധിച്ചിട്ട്, ക്രിസ്മസിനോടനുബന്ധിച്ചിട്ട് പറഞ്ഞ ഒരു പ്രസംഗമാണ് ഇദ്ദേഹം. അള്ളാഹുവിനെ വ്യഭിചാരത്തിൽ ഒരു കുട്ടിയുണ്ടായി. നിങ്ങളിത് കേട്ടാൽ മതി, മനസ്സിലാകും. ഇദ്ദേഹം തന്നെ പറയാണ്, മറിയമിനെ അള്ളാഹു വ്യഭിചരിച്ചതുപോലെയാണ്. ഖുർആനിലെ മറിയം കേട്ടോ.
നമ്മളത് ചെയ്യുന്നത്. അതിനാ നിലക്ക് ആശംസ കൊടുക്കുന്നത്, ഗ്രീറ്റിംഗ് കാർഡ് കൈമാറുന്നത്, ചാറ്റിംഗ് അയക്കുന്നത്, SMS കൊടുക്കുന്നത്, കേക്ക് മുറിക്കുന്നത്, പുൽക്കൂടുണ്ടാക്കുന്നത്, ബാൻഡും ചാട്ടവും ആഭാസവും ഒക്കെ നടക്കുന്നത്. അപ്പൊ അത് നമ്മൾ മനസ്സിലാക്കിയിട്ടില്ലല്ലോ. മുസ്ലിം ആ കാര്യത്തെ യഥാർത്ഥ വിധത്തിൽ അവരെ ചിന്തിക്കുന്നില്ലല്ലോ. നമ്മുടെ ഉപ്പാക്കൊക്കെ അവിഹിതത്തിലൊരു മകനുണ്ടെന്ന് പറഞ്ഞാൽ അത്തരം ആളുകളോട് നമ്മുടെ സമീപനം എങ്ങനെയായിരിക്കും?
അവനവനൊന്നും അയൽക്കാരൻ മറ്റൊന്നും എന്ന തരത്തിലുള്ള രണ്ട് തരത്തിലുള്ള അളവുകോൽ ഉപയോഗിക്കാൻ പഠിപ്പിച്ചതാരാണ്? കേരളത്തിലെ ഇന്നത്തെ എല്ലാ കുട്ടികളുടെയും വിദ്യാഭ്യാസത്തിനായി ക്രമീകരിക്കുന്ന
ഇവർ തിരിച്ചു ചോദിക്കുകയാണ്, മുഹമ്മദ് നബിക്ക് മര്യാദയ്ക്ക് ഒരു വാപ്പയെ കൊണ്ടുവരാൻ. ഇവരെന്ത് പറയും?
നവീകരിക്കപ്പെട്ട പാഠപുസ്തകങ്ങളെക്കുറിച്ച് വിഡ്ഢിത്തമാണ് പാഠപുസ്തകങ്ങളിലൂടെ കേരള സർക്കാർ കുട്ടികളെ
എന്ത് ഈ രണ്ട് തരത്തിലുള്ള വിമർശനങ്ങൾ കേട്ടിട്ടും ആന്റണി അച്ഛൻ എന്ത് വളരെ പിന്നെ സമചിത്തതയോടുകൂടിയാണ് സംസാരിക്കുന്നത് നോക്കി. അവരുടെ സഹിഷ്ണുതയൊന്ന് നോക്കുക. ആരെയും തെറി വിളിക്കുന്നില്ല, തന്തയ്ക്ക് വിളിക്കുന്നില്ല, ഘോര ഘോരം നാവിട്ടടിച്ച് അവരെ തെറി പറയുന്നില്ല, അവരെ ആക്ഷേപിക്കുകയോ ഒന്നും ചെയ്യാതെ വിഷയത്തിലേക്കാണ് വീണ്ടും അവർ വരുന്നത്. അതായത് അവര് പഠിച്ച, അവര് പഠിപ്പിക്കപ്പെട്ട സംസ്കാരം കൂടുതൽ മൂല്യമുള്ളതാണ്. എല്ലാ കാലഘട്ടത്തിലും സമൂഹത്തിന് അനുയോജ്യമായ സംസ്കാരമാണ് അവര് പുലർത്തിയിട്ടുള്ളത്. അതുകൊണ്ടാണ് അവർക്ക് അങ്ങനെ സംസാരിക്കാൻ സാധിക്കുന്നത്. ഇപ്പോൾ നമ്മുടെ വാപ്പയ്ക്ക് അവിഹിതത്തിൽ ഒരു മകനുണ്ട് എന്ന് പറഞ്ഞാൽ അവരോട് എങ്ങനെയാണ് നമ്മൾ സമീപിക്കുന്നത്? അതുപോലെയാണ് അള്ളാഹുവിന് അവിഹിതത്തിൽ ഒരു മകനുണ്ട് ഈസ എന്ന് പറഞ്ഞാൽ, അതുകൊണ്ടാണ് അള്ളാഹുവിന് അവിഹിതത്തിലൂടെ മറിയമിൽ ജനിച്ച കുട്ടി എന്ന രൂപത്തിലാണ് ഈസാ നബിയെ ഖുർആൻ പരിചയപ്പെടുത്തുന്നത്. അതുകൊണ്ടാണ് ഈസാ നബിയുടെ ജന്മദിനം ആഘോഷിക്കരുത് എന്ന് പറഞ്ഞിട്ട് ഇവരാരാധിക്കുകയും ഇവർ സ്നേഹിക്കുകയും ഇവരാചരിക്കുകയും ഫോളോ ചെയ്യുകയും ഒക്കെ ചെയ്യുന്ന യേശുവിനെ വ്യഭിചാരപുത്രൻ എന്നാണ് അദ്ദേഹം പറഞ്ഞത്. എന്നിട്ടും ആ ആന്റണി അച്ഛന്റെ ശൈലി ഒന്ന് നോക്കൂ.
പഠിപ്പിക്കുന്നതിന് വ്യക്തമായ തെളിവാണ് ഇന്നത്തെ നവീകരണങ്ങളെന്ന് കല്ലറങ്ങാട്ട് പിതാവ് ദീപികയിലെ ഡിസംബർ 4-ാം തീയതി ലേഖനത്തിൽ പറയേണ്ടി വന്നത് എന്തുകൊണ്ടാണ്? ജനാധിപത്യ മതേതര രാജ്യമായ ഇന്ത്യയിലെ കേരളത്തിൽ ഈ ആധുനിക കാലഘട്ടത്തിൽ ഇതാണ് സംഭവിക്കുന്നതെങ്കിൽ 7-ാം നൂറ്റാണ്ടിലും അതിനുശേഷവും മെക്കയിൽ എന്താണ് സംഭവിച്ചിരിക്കുക എന്ന് ഗ്രഹിക്കാൻ സാധ്യമല്ലേ? എങ്ങനെയാണ് 6-ാം നൂറ്റാണ്ടിൽ ക്രിസ്ത്യാനിയായ ജസ്റ്റീനിയൻ ചക്രവർത്തി നിർമ്മിച്ചതും പിന്നീട് ആയിരത്തോളം വർഷം ഭൂമിയിലെ തൂണുകളില്ലാത്ത ഏറ്റവും വലിയ നിർമ്മാണ കലയുമായിരുന്ന ഹാഗിയ സോഫിയ എന്ന ക്രിസ്തീയ ദേവാലയം കേരളത്തിലെ ഇന്നത്തെ പാഠപുസ്തകത്തിൽ വെറും മ്യൂസിയവും മോസ്കുമായി മാറിയത്? ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ മത്സരമോ യുദ്ധമോ നടക്കുമ്പോൾ പാകിസ്ഥാന് വേണ്ടി കൈയടിക്കേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ച് കുട്ടികളെ ബോധവാന്മാരാക്കുന്ന കലാപരിപാടികൾ കേരളത്തിലെ വിദ്യാലയങ്ങൾക്ക് വേണ്ടിയുള്ള പൊതുവേദികളിൽ തന്നെയല്ലേ ഇന്ന് നടക്കുന്നത്?
നാടകത്തിന്റെ ചെറിയൊരു ഭാഗം
ജയിക്കുമ്പോ ഞമ്മള് കൈയടിക്കാറില്ലേ? അർജന്റീന ജയിക്കുമ്പോ ഞമ്മൾ ആർത്ത് വിളിക്കാറില്ലേ? ന്യൂസിലൻഡും ഇംഗ്ലണ്ടും ജയിക്കുമ്പോ ഞമ്മൾ കൈയടിക്കാറില്ലേ? പിന്നെന്താ പാകിസ്ഥാൻ ജയിക്കുമ്പോ കൈയടിച്ചാ ഇത്ര പ്രശ്നം?
മോളെ, നിന്റെ കുട്ടി ചിന്തിക്കുന്ന പോലെ ഇങ്ങനെ ചിന്തിക്കാൻ മാത്രം നമ്മളെ നാട് വളർന്നിട്ടില്ല.
അർജന്റീനയ്ക്ക് വേണ്ടി കൈയടിക്കുന്നത് പോലെ തന്നെയല്ലേ പാകിസ്ഥാന് വേണ്ടിയും എന്ന കുട്ടികളുടെ നിഷ്കളങ്കമെന്ന് തോന്നിക്കുന്ന രാജ്യവിരുദ്ധമായ ചോദ്യം കേട്ടാൽ
ഒന്ന് ആലോചിച്ച് നോക്കിക്കോ. ഇന്ത്യൻ സൈന്യങ്ങളുടെ തല വെട്ടിയെടുത്ത് ഫുട്ബോൾ കളിച്ച പാകിസ്ഥാനെ ജയ് വിളിക്കുന്നതിൽ എന്താ തെറ്റ് എന്ന് കുട്ടികളെ കൊണ്ട് ചോദിപ്പിക്കുന്ന തരത്തിലുള്ള നാടകം. കൊള്ളാം.
ശരിയല്ലേ എന്ന് സാധാരണ മനുഷ്യർക്ക് തോന്നിപ്പോകും. ഇത് തിന്മയുടെ ശക്തിയുടെ പ്രവർത്തന മേഖലയാണെന്നതിന് വേറെ തെളിവുകൾ ആവശ്യമുണ്ടോ? സത്യദൈവ നിഷേധികൾ നമ്മുടെ നാടിനെയും അറേബ്യ എന്നതുപോലെ തന്നെ രാഷ്ട്രീയവും സാമ്പത്തികവുമായ ശക്തി ഉപയോഗിച്ച് കീഴ്പ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ് എന്ന് ഇപ്പോഴും മനസ്സിലാകാത്തവരുണ്ട്.
ടിപ്പുവും വാര്യൻകുന്നത്തും കൂടിയാണ് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം നേടിക്കൊടുത്തത് എന്ന് കേരളത്തിലെ വിദ്യാലയങ്ങളിൽ പാഠപുസ്തകങ്ങൾ പഠിപ്പിക്കാൻ തുടങ്ങിയാൽ അതിൽ അത്ഭുതപ്പെടാനുണ്ട്. ഇന്നവർ സിനിമകളിലൂടെയും പാഠപുസ്തകങ്ങളിലൂടെയും മറ്റും നടത്തുന്ന നുണപ്രചരണങ്ങൾ തന്നെയാണ് ലോകരക്ഷകനായ ക്രിസ്തുവിനെ കുറിച്ച് അന്ന് 7-ാം നൂറ്റാണ്ടിൽ അവരുടെ നേതാവ് പറഞ്ഞതും ഇന്ന് അവരുടെ ശിഷ്യന്മാർ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ലോകത്തിന്റെ ഏതു ഭാഗത്തുള്ള മനുഷ്യർക്കും ഏതു കാലത്തേക്കും ജീവിതത്തിന്റെ എല്ലാ മേഖലയിലും മാന്യതയും ആത്മീയതയും ആത്യന്തികമായ രക്ഷയും നൽകുന്ന വചനങ്ങളാണ് ഈശോ പ്രസംഗിച്ചത്. താൻ പ്രസംഗിച്ചതിനെയെല്ലാം അതിന്റെ പൂർണ്ണതയിൽ സ്വജീവിതത്തിൽ പ്രാവർത്തികമാക്കിക്കൊണ്ട് നിങ്ങൾ എന്നെ അനുഗമിക്കുക എന്ന് അവിടെ നമ്മളോട് പറഞ്ഞു. ഒരാളുടെ മരണസമയത്താണ് അയാളെ തിരിച്ചറിയാൻ കഴിയുന്ന വളരെ വ്യക്തമായ ഒരവസരം. മുഹമ്മദ് മരിച്ചത് എങ്ങനെയെന്ന് ഹദീസുകൾ പറഞ്ഞിട്ടില്ലേ? ക്രിസ്ത്യാനികളെയും യഹൂദരെയും ശപിച്ചുകൊണ്ട്. ക്രിസ്തു മരിച്ചത് എങ്ങനെയായിരുന്നു? ശത്രുവിനു വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടും അവരോട് ക്ഷമിച്ചുകൊണ്ടും സ്നേഹത്തോടെ പിതാവിന്റെ കരങ്ങളിലേക്ക് തന്നെ തന്നെ സമർപ്പിച്ചുകൊണ്ടും. ഒന്നോർക്കുക, തന്നിൽ വിശ്വസിക്കുന്നവരെ വിശുദ്ധീകരിക്കുകയും ദൈവമക്കളാക്കുകയും സ്വർഗരാജ്യത്തിലേക്ക് നയിക്കുകയും ചെയ്യുന്ന ക്രിസ്തു തന്നിൽ വിശ്വസിക്കുന്ന ആരെയും തന്റെ ജീവിത വൈകല്യത്തെ പ്രതി അപകർഷതാബോധത്തിലേക്ക് നയിക്കും.
കൃത്യമായ രൂപത്തിൽ ഒരു വ്യക്തിയുടെയും മനസ്സിനെ വേദനിപ്പിക്കാതെ, ആരെയും വ്യക്തിപരമായി അധിക്ഷേപിക്കുകയോ ഒരാളുടെ സ്വകാര്യതകളിലേക്കോ വ്യക്തിപരമായ കാര്യങ്ങളിലേക്കോ ഊളിയിട്ടിറങ്ങാതെ കാര്യങ്ങളെ യഥാവിധി അദ്ദേഹം അവതരിപ്പിച്ചു. ഒന്നാലോചിച്ചു നോക്കിയാൽ ചിന്തിക്കാൻ എമ്പാടുമുണ്ട്. പ്രവാചകൻ പഠിപ്പിച്ച യുദ്ധങ്ങളും കൊള്ളയടികളും പെണ്ണുപിടിയും ബലാത്സംഗവും ലൈംഗിക അടിമകളെയും ഒക്കെ പോലെയാണോ യേശു പഠിപ്പിച്ചത് എന്ന് ഇന്ന് ക്രിസ്ത്യാനികൾ പഠിപ്പിക്കുന്നു സമൂഹ മാധ്യമങ്ങളിലൂടെ. അതുപോലെ ബൈബിള് മാത്രം പഠിപ്പിച്ചിരുന്ന ക്രിസ്ത്യൻ ആരാധനാലയങ്ങളിൽ ഇന്ന് ഖുർആനിന്റെയും ഹദീസിന്റെയും ഇസ്ലാമിക പ്രമാണങ്ങളുടെയും ഒക്കെ ഈരടികൾ കേൾക്കുന്നെങ്കിൽ അതിനൊരൊറ്റ കാരണമേ ഉള്ളൂ. മുസ്ലിങ്ങൾ അവരുടെ മതപ്രമാണങ്ങളിലുള്ള ന്യൂനതകളും വൈരുദ്ധ്യങ്ങളും ദൗർബല്യങ്ങളും മറച്ചു വെച്ചിട്ട് അപരന്റേതിനെ ക്രിട്ടിസൈസ് ചെയ്യാൻ തുടങ്ങിയപ്പോൾ ഇസ്ലാമിക ഗ്രന്ഥങ്ങളിൽ ഇവർ മാറ്റിവെച്ചിരിക്കുന്ന വിഷയങ്ങൾ മറ്റുള്ളവർ എടുത്ത് പഠിപ്പിക്കാൻ തുടങ്ങി. അതുകൊണ്ടാണ് ഇന്നീ കാണുന്ന വിമർശനങ്ങളിൽ അധികവും ഇസ്ലാം മതത്തെ കുറിച്ചിട്ടായത്. നന്ദി.